ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. ഞാൻ മല്ലി വറുത്ത് പൊടിക്കുന്നുണ്ട്, അതിൻ്റെത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. ആദ്യം ഇതാ രാവിലെ എണീച്ചിട്ട് ഞാൻ ഒരു അടിപൊളി Butter chicken ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് വലിയുള്ളി, മൂന്ന് തക്കാളി, ഒരു പച്ചമുളക്, കറാമ്പട്ട, കറാമ്പൂവ്, പിന്നെ മല്ലിച്ചപ്പ്, ബദാം. ബദാമല്ല ശരിക്കും എടുക്കൽ കാഷ്യൂ ആണ്. അപ്പോൾ കാഷ്യൂസ് എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ബദാം എടുത്തത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു Butter ചിക്കൻ്റെ റെസിപ്പി ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ ഒരു ചിക്കൻ കറി ഇഷ്ടമാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എപ്പോഴും ചിക്കന് സാധാ പോലെയല്ലേ കറി വെക്കുക, എന്നാൽ ഇങ്ങനെയൊക്കെ ആക്കാന്നുണ്ടെങ്കിൽ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും, ഓല് എന്തായാലും ഫുഡ് ആയിക്കൂട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. സാധാ മസാല ആണ് തേക്കുന്നത്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. ചിക്കൻ ഓവർ കുക്കാവണ്ട, ജസ്റ്റ് കളറൊന്ന് മാറിയാൽ മതി കേട്ടോ. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും ഓയിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി, ഫുൾ കുക്കാവേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്താൽ മതി. ഞാൻ വീഡിയോ എടുക്കുന്നതിനോണ്ടാണ് ചെറിയ പീസാക്കി കട്ട് ചെയ്തത്. കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെന്തായാലും മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് ഈ ചിക്കനിലേക്ക് നമ്മൾ ആ വെജിറ്റബിൾസൊക്കെ വഴറ്റി വെച്ചില്ലേ അത് ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ച് വലിയ പീസാക്കിയിട്ട് വാട്ടിയെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ഒരു Butter chicken ഉണ്ടാക്കാനാണ് സാധാ ചിക്കൻ കറിനെക്കാട്ടിയും ഈസി ആയിട്ട് തോന്നിയത്. കാരണം പെട്ടെന്നാക്കി കഴിയുകയും ചെയ്യും, എന്നാൽ ഇവിടെ മക്കളായാലും ഇപ്പം നല്ലോണം ഫുഡ് കഴിക്കും ഇങ്ങനെ ആക്കാന്നുണ്ടെങ്കിൽ. ഇനി ഇതാ ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ വഴറ്റി വെച്ച വെജിറ്റബിൾസ് ഒന്ന് മിക്സിയുടെ ജാറിൽ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചിക്കൻ ഈ പാനിന്ന് കോരി മാറ്റാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളം ചേർത്താൽ മതി. അല്ല നല്ല തിക്കായിട്ടാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാവുക, നല്ല ലൂസായിട്ട് ഈ കറി ഉണ്ടാവില്ല കേട്ടോ. ഇതാ ഇവിടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഇല്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് വേണം ഉപ്പോ അല്ലെങ്കിൽ എരിവിന് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നാൽ കസൂരി മേത്തി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. അതെന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലേ ആ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. ഇനി അവസാനം ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ കറി ഇവിടെ റെഡിയായി. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫാക്കുക. അത്രയേ ഉള്ളൂ, നമ്മൾ കറി ഇവിടെ റെഡിയായി. ഇത് പത്തിരീൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ തമ്മിൽ കൊടുത്ത മാതിരി സ്റ്റെയർ ക്ലേസിൻ്റെ സോറി സ്റ്റെയർ കേസിൻ്റെ ഗ്ലാസ് തുടയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതിവിടെ മുകളിൽ വെച്ചിട്ടുള്ള ഗ്ലാസ് എപ്പോഴും പുറത്തു കൂടാണ് നമ്മൾ ക്ലീൻ ആക്കൽ, ഓസ് വെച്ചിട്ട് ക്ലീൻ ആക്കുക ചെയ്യൽ. ഇവിടെ ഇപ്പോൾ അതാ നമ്മൾ Glass clean ആക്കുന്ന സ്പ്രേ ഉണ്ടല്ലോ, അത് സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് തുടച്ചെടുക്കാമെന്ന് കേട്ടോ. നിങ്ങളും Glass clean ആക്കുമ്പം അങ്ങനെ ചെയ്താൽ മതി. നമുക്കെല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ Glass clean ചെയ്യുന്ന സ്പ്രേ കിട്ടും കേട്ടോ. അത് വാങ്ങിയിട്ട് ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ കറികളൊക്കെ ടേസ്റ്റ് മാറ്റുന്ന ഒരു അടിപൊളി മല്ലി വറുക്കുന്നതിൻ്റെ വീഡിയോ. അതിപ്പോഴാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ശരിക്കും എൻ്റെ ഉമ്മ എനിക്ക് ചെയ്തെടുത്ത്, ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ ഉമ്മ എന്നാ ചെയ്തെടുത്ത്. ഇപ്പം വീടൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടിയത് മല്ലി വേണം. കഴുകി വൃത്തിയാക്കി ഉണങ്ങിയ മല്ലി വേണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഒമ്പത് ചുവന്ന മുളക്, രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ അതേപോലെ തന്നെ പട്ട, പൂവ്, ഏലക്കായ ഒരു രണ്ട് ഏലക്കായ, പിന്നെ ഒരു രണ്ട് ചെറിയ പീസ് പട്ട സോറി രണ്ട് ചെറിയ പീസ് കറാമ്പട്ട, പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ കറാമ്പൂവ്, ഇത്ര മതി കേട്ടോ. ഇനി ഇതാ നമുക്കിതിലേക്ക് മല്ലി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നമ്മളെ കറിവേപ്പില ഒഴിച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ, പെരിഞ്ചീരകം ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ മാറിപ്പോവും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. ഇങ്ങനെ പൊടിച്ച് വെക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടി കുറച്ച് ചേർത്താൽ മതി. നിങ്ങൾ മീൻ കറി വെക്കുമ്പം, ചിക്കൻ കറി വെക്കുമ്പോൾ, ബീഫ് കറി വെക്കുമ്പോഴേക്ക് ഈ ഒരു പൊടി ചേർക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഇനി ഇതൊക്കെ ആയിന്ന് തോന്നിയാൽ, നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കൈമ പിടിച്ചാൽ ഭയങ്കര ക്രിസ്പി ആയെന്ന് തോന്നിയാൽ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതൊന്ന് നല്ല ചൂട് തണിയരുത്, എന്നാൽ കുറച്ചൊരു ചൂട് തണിഞ്ഞാൽ നമുക്ക് നല്ലോണം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു സമയത്ത് തന്നെ. ഇതൊന്ന് കൈമൽ വെച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകണം, അതാണ് ഇതിൻ്റെ കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതാ ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് മല്ലി വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് പൊടിച്ച് വെക്കുക. ഇതിലുള്ള മല്ലി അതുപോലെ ചുവന്നമുളകെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ ആദ്യം. ഇനിയിപ്പോൾ അതാ ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ആക്കി നോക്ക്, നിങ്ങളെ കറീൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെ മാറും, അത്രക്കും സൂപ്പറാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ വലിയ മീനൊക്കെ കറി വെക്കില്ലേ, അത് പിന്നെ ചിക്കൻ കറി വെക്കുമ്പോൾ, ബീഫ് കറിയൊക്കെ വെക്കുമ്പം ഇത് ഒരു സ്പൂൺ ചേർത്താൽ മതി, നമ്മൾ കറി തന്നെ ആകെ മാറും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.